ഇന്ന് ജില്ലയിലെ കനത്ത മഴയിൽ കളമശ്ശേരിയും മുങ്ങി. ദുരിതം വിതച്ച് വെള്ളത്തിൻ്റെ തേരോട്ടം.
ഞങ്ങൾ കണ്ടമാനം പിള്ളേരുണ്ടായി. എല്ലാവരും വന്ന് വന്ന് എല്ലാം വെള്ളം
ആരോപണ പ്രത്യാരോപണങ്ങൾ നഗരസഭയ്ക്കെതിരെ ദുരിതം അനുഭവിച്ചവർ. കനത്ത മഴ മേഘവിസ്ഫോടനം എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. ഇനിയും വരും ദിവസങ്ങളിൽ കനത്ത മഴയെന്ന് മുന്നറിയിപ്പ്. ഇന്നത്തെ മഴയിൽ ദുരിതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നായിരുന്നു കളമശ്ശേരി നഗരസഭയിലെ മുൻ ചെയർമാനും കോൺഗ്രസിൻ്റെ കളമശ്ശേരിയിലെ സമുന്നത നേതാവുമായ ശ്രീ ജമാൽ മണക്കാടൻ്റെ വാർഡായ പുതുവായി മൂലയിൽ പൈപ്പ് ലൈൻ റോഡിൽ പൊതുപ്രവർത്തകനും നാഷണൽ കോൺഗ്രസ് പ്രാദേശിക നേതാവും കളമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ ശ്രീ മനാഫ് പുതുവായിലും കുടുംബവും അനുഭവിച്ച ദുരിത ദിവസം. കാലങ്ങളായി ഈ കുടുംബവും പരിസരവാസികളും നിരന്തരം നഗരസഭയോട് ആവശ്യപ്പെടുന്നത് ഒരിൽ താഴെ വ്യാസമുള്ള പൈപ്പിന് പകരം വലിയൊരു കലുങ്ക് നിർമ്മിക്കണമെന്ന്. ആ പ്രദേശത്തുകാർ ആവശ്യപ്പെട്ടത് ന്യായമാണ് എന്ന് ഇന്നത്തെ കനത്ത മഴയിൽ തെളിയിച്ചു. യൂണിവേഴ്സിറ്റി പൈപ്പ് ലൈൻ റോഡിൽ ശ്രീ മനാഫ് പുതുവായിലിൻ്റെ വീടിന് മുൻവശത്തുകൂടി മലിനജലവും മഴവെള്ളവും യൂണിവേഴ്സിറ്റി പ്രദേശത്തുനിന്നും കുത്തിയൊലിച്ചു വരുന്ന പൈപ്പ് പൊട്ടി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്തേക്കൊഴുകി. അത് ഒരുവിധം വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിലാണ് ജല അതോറിറ്റിയുടെ ഒന്നിലധികം കുടിവിതരണം ചെയ്യുന്ന പൈപ്പുകളിൽ നിന്ന് വലിയ ശബ്ദത്തോടെ ഒരു പൈപ്പ് പൊട്ടുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മണ്ണും ചെളിയും അടിച്ചു കയറി. ഭാഗ്യമെന്ന് പറയട്ടെ, മുൻവശത്തെ വാതിൽ തുറന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ആഘാതം വലുതായിരുന്നേനെ. മുൻവശത്തെ വാതിൽ വഴി പുറകുവശത്തേക്ക് വെള്ളമൊഴുകി എന്ന് മാത്രമല്ല, വീട്ടുപകരണങ്ങൾ ഉപയോഗശൂന്യമാകുകയും ചുറ്റുമതിൽ തത്സമയം തകർന്നു വീഴുകയും ചെയ്തു.
വലിയൊരു
ദുരന്തത്തിൽ നിന്നും മുക്തമായ ഒരു അനുഭവമായിരുന്നു ശ്രീ മനാഫ് പുതുവാലിന് ഇന്നത്തെ ദിവസം. കേരളത്തിൻ്റെ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രിയും കളമശ്ശേരിയുടെ MLA-യുമായ P Rajeev, Kalamassery municipal chairperson Seema Kannan, കൗൺസിലർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ എല്ലാവരും സ്ഥലം സന്ദർശിക്കുകയും വേണ്ട സഹായ സഹകരണങ്ങൾ നിയമപരമായി അനുവദിക്കേണ്ടത് പരിഹരിക്കാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയും ചെയ്തു. രാവിലെ മുതൽ ഈ പ്രദേശങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ജല അതോറിറ്റി ഈ രാത്രിയിലും പൈപ്പ് പുതിയത് സ്ഥാപിച്ച് കുടിവെള്ള വിതരണം പുനരാരംഭിക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ്.
ഇന്നത്തെ ഈ സംഭവത്തെക്കുറിച്ച് ശ്രീ മനാഫ് പുതുവാലിൻ്റെ പ്രതികരണത്തിലേക്ക്.
പൊതുവായി ഈ പ്രദേശത്തെ വീടുകളിൽ 10-30ഓളം വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. കുസാറ്റ് സെൻറ്റ് ജോസഫ് ഒരു 5 ഏക്കർ, കുസാറ്റിൻ്റെ ഒരു 5-6 ഏക്കർ സ്ഥലത്തെ വെള്ളം നമ്മുടെ ഈ പ്രദേശത്തേക്കാണ് ഒലിച്ചു വരുന്നത്. ഇത് 1.5-2 മീറ്റർ തോട് വീതിയുള്ള തോട്ടിൽ കൂടിയാണ് ഈ വെള്ളം വരുന്നത്. എന്നാൽ ഇത്ര കാലങ്ങളായിട്ട് ഇതിൽ നിന്ന് ഒഴുകുന്നത് 500 mm വ്യാസമുള്ള പൈപ്പിൽ കൂടിയാണ് ഈ മഴവെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. 500 mm വ്യാസമുള്ള രണ്ട് പൈപ്പാണ് 10-40 വർഷമായിട്ട്, 45-50 വർഷമായിട്ട് ഇവിടെ ഈ മഴവെള്ളം വരുന്നത് ഒഴുകാൻ ആകെയുള്ള ഒരു സൗകര്യം. കാലങ്ങളായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പൈപ്പ് മാറ്റി നീക്കം ചെയ്തിട്ട് ഇവിടെ ഒരു കലങ്ക് സ്ഥാപിക്കണമെന്ന് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നഗരസഭയോടും വാട്ടർ അതോറിറ്റിയോടും ഒക്കെ കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇതുവരെയായിട്ട് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വന്നപ്പോൾ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് വാട്ടർ അതോറിറ്റിയുടെ XE AE ഇവരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സൗകര്യം എന്ന് വെച്ച് ചെയ്തു കൊടുക്കണം, നാട്ടുകാർക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുൻ ചെയർമാൻ ജമാൽ മണക്കാടൻ, പിന്നെ നഗരസഭാ ചെയർപേഴ്സൺ എല്ലാവരും സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് വെള്ളം 30ഓളം വീടുകളിൽ വെള്ളം കയറി. അത് നാട്ടുകാരെല്ലാവരും കൂടി സഹകരിച്ച് എല്ലാം ക്ലീൻ ചെയ്തു റെഡിയാക്കി. വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ ആലുവയിൽ നിന്ന് കുസാറ്റ് പമ്പ് ഹൗസിലേക്ക് വെള്ളം അടിക്കുന്ന 500 mm വ്യാസമുള്ള സിമൻറ്റ് പൈപ്പ് പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഭയങ്കര ശബ്ദത്തോടുകൂടി അങ്ങോട്ട് പൊട്ടുകയും ഇവിടെ മണ്ണ് ഉൾപ്പെടെയുള്ള വെള്ളം ഉൾപ്പെടെയുള്ള ഇത് വീട്ടിലേക്ക് അടിച്ച് കയറി മതിലുൾപ്പെടെ എല്ലാം നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. വീടുകളിലെല്ലാം വെള്ളം കയറി. ഈ പ്രദേശത്തെ വീടുകളിൽ ഇപ്പോൾ മഴവെള്ളം മാറിയതിന് ശേഷമായിരുന്നു ഇത് സംഭവിച്ചത്. എല്ലാ വീടുകളിലും വീണ്ടും വെള്ളം ഉയർന്നു. വീടുകളിലേക്ക് ചെളി വെള്ളം അടിച്ച് കയറി ആകെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
താങ്കളുടെ വീട്ടിലേക്കായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ വെള്ളം
ഏറ്റവും കൂടുതൽ വീട്ടിലേക്കാണ് കയറിയിരിക്കുന്നത്. കാരണം വീടിന് ഫ്രണ്ടിലാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. ഇത് ഈ പൈപ്പ് കണ്ടാൽ അറിയാം, ഇതിനകത്ത് 4 തവണ ഈ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. അത് 4 തവണയും ചെറിയ പീസ് 1 മീറ്റർ 1.5 മീറ്റർ പീസ് വെച്ചാണ് ഇവർ കണക്ട് ചെയ്ത് പോയിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ പൊട്ടിയപ്പോൾ ഇപ്പോൾ നമ്മളുടെ ആവശ്യപ്രകാരം ഇത് ഫുൾ ലെങ്ത്ത് മാറ്റാമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോൾ ഫുൾ ലെങ്ത്ത് പൈപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പണി തീരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് തീർക്കുമെന്നാണ് അവർ പറഞ്ഞത്.
പണി തീർത്ത് ഇന്ന് പമ്പിങ് പണി.
പണി തീർത്ത് പമ്പിങ് നടത്തുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ രാത്രി ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.